എന്നാൽ ഈ അഭൗതികമായ മാർഗത്തിലൂടെ ഗുണം പ്രതീക്ഷിക്കൽ ഷിർക്കാണെന്ന് ഇവിടെ എഴുതിയിട്ടുണ്ട്. ഞങ്ങൾ ഒന്നുകൂടി ചോദിക്കാം, നിങ്ങളെന്നൊരു വ്യക്തത കിട്ടാൻ. അത് ഷിർക്കാണോ അല്ലേ? അഭൗതികമായ രീതിയിൽ പടപ്പുകളിൽ നിന്ന്, ഏതെങ്കിലും പടപ്പുകളിൽ നിന്ന് അഭൗതിക രീതിയിൽ അഭൗതികമായ മാർഗത്തിലൂടെ ഗുണം പ്രതീക്ഷിക്കൽ ഷിർക്കാണോ അല്ലേ? ഭൗതികമായ മാർഗത്തിൽ സൃഷ്ടികളിൽ നിന്ന്, അള്ളാഹുവിന്റെ പടപ്പുകളിൽ നിന്ന്, ആരിൽ നിന്ന് ഗുണം പ്രതീക്ഷിച്ചാലും അത് ഷിർക്കാണോ അല്ലേ?
അഭൗതികമായ നിലക്ക്, അദൃശ്യമായ നിലക്ക് ചോദിച്ചാൽ ശിർക്കാണോ? ഇപ്പോഴും അദ്ദേഹം സംശയിക്കുകയാണ്. സംശയിക്കണ്ട, അത് അഖ്സാ ഗായത്തിൽ ഖുദൂഇ വത്തദല്ലുലാണ്, അത് ശിർക്കുമാണ്.
രണ്ടാമത്തെ ചോദ്യം, എന്തേ അനസ്മുറി തൊടാത്ത? ഇപ്പൊ തപ്പ കടന്നിട്ട് മൊബൈലില് സെക്രട്ടറി ഒപ്പുണ്ട്, അൽഹംദുലില്ലാ, സന്തോഷമുണ്ട്. ഞങ്ങൾ രണ്ടാമത്തെ ചോദ്യം ഞങ്ങളോട് ചോദിക്കുക. ഞങ്ങൾ രണ്ടാമത്തെ ചോദ്യം, ആ ചോദ്യത്തിനോട് തൊട്ടിട്ടില്ല. എന്താ? അഭൗതികമായ മാർഗത്തിൽ ഏതെങ്കിലും പടപ്പിൽ നിന്ന് ഗുണം പ്രതീക്ഷിച്ചാൽ ഷിർക്കാണോ അല്ലേ? അവിടെ പറഞ്ഞത് ദുആക്കർത്തം കുഞ്ഞീത് മദനി പറഞ്ഞു, ഗുണം അഭൗതികമായ മാർഗത്തിലുള്ള ഗുണം പ്രതീക്ഷിക്കലാണ്. ദുആക്കർത്തം കുഞ്ഞീത് മദനി പറഞ്ഞു, ഗുണം അഭൗതികമായ മാർഗത്തിലുള്ള ഗുണം പ്രതീക്ഷിക്കലാണ്. അടുത്ത മറുപടി ഷിർക്കാണോ അല്ലേ? Yes or no question. അത് അതിനകത്തൊന്നും വേണ്ട.
ഞാൻ നേരത്തെ മറുപടി പറഞ്ഞു. എന്താ മറുപടി? മറുപടി എന്താ? അഭൗതികമായ അദൃശ്യമായ കാര്യത്തിൽ നടത്തുന്ന തേട്ടം അത് അഖ്സാ ഗായത്തിൽ ഖുദൂഇ വത്തദല്ലുലാണ്, അതുകൊണ്ട് അത് ശിർക്കാണ് എന്ന് പറഞ്ഞിട്ടാണ് ഞാൻ ഇരുന്നത്. ഇനി 20 ആയത്തുകൾ ഓതി, ആ 20 ആയത്തുകളും അതിന് തെളിവാണ്.
മറുപടി പറഞ്ഞിട്ടില്ല എന്ന് ഞാൻ പറഞ്ഞു. ഞാൻ പറഞ്ഞിട്ടില്ല. എല്ലാവരും കണ്ടതല്ലേ മറുപടി പറഞ്ഞത്? പക്ഷെ മറുപടിയായി പോയി. ഞാൻ ചോദിച്ചെന്താ? നിങ്ങൾ ശ്രദ്ധിക്കുക, ചോദിച്ച ചോദ്യം എന്താ? അതെന്ത് ഈ സാധനം തൊടാത്തത്? മറ്റേ പിന്നെ അക്സാകായത്തുണ്ട് ആയത്തല്ലെങ്കിലും ഇതിനെന്താ തൊടാത്തത്? ഞങ്ങൾ ചോദിച്ചില്ലേ, ഏതെങ്കിലും പടപ്പിൽ നിന്ന്, ഏതെങ്കിലും പടപ്പിൽ നിന്ന് അഭൗതിക മാർഗത്തിലൂടെ ഗുണം പ്രതീക്ഷിക്കൽ ഷിർക്കാണോ അല്ലേ? യെസ്. അതിന് വളരെ മറുപടി എളുപ്പമാണ്. ഞാൻ പറഞ്ഞ ആയത്തുന്നതുണ്ടാ, ഒരു ആണെങ്കിൽ ആണ്, അല്ലെങ്കിൽ അല്ല. എന്തപ്പോ പറയാത്തവര്? ഞാൻ രണ്ടോട്ടം ചോദിച്ചു, നിങ്ങൾ ശ്രദ്ധിച്ചില്ലേ? മറുപടി അതിന് വലിയ മറുപടി ഒന്നും പറയണ്ട, അതിന് കുറെ ആയത്തൊന്നും നോക്കണ്ട. എന്ത് പറഞ്ഞാൽ മതി? ആണെങ്കിൽ ആണ്, അല്ലെങ്കിൽ അല്ല. വളരെ സിമ്പിളായ മറുപടി. ഇത് ആണുമില്ല അല്ലില്ല. ഇതെന്തേ അങ്ങനെ പോയി? ഏതിലൊന്നും ഇതോടെ ഒന്നെങ്കിലാണ് അല്ലെങ്കിൽ അല്ല.
ജിന്ന് കാര്യകാരണ ബന്ധങ്ങൾക്കപ്പുറത്താണെന്ന് തൗഹീദ് പഠിക്കാൻ ആഗ്രഹിക്കുന്ന തൗഹീദിന്റെ ആളുകളെന്ന് പറയുന്ന നിങ്ങൾ പറയൂ ജനങ്ങളോട്. അത് പറയാൻ അധിക സമയം വേണ്ടല്ലോ. അതാണ് നിങ്ങൾ പറയുന്നതെങ്കിൽ യഥാർത്ഥത്തിൽ നിങ്ങൾ എവിടെയാണ് നിൽക്കുന്നത്? കാര്യകാരണ ബന്ധങ്ങൾക്ക് അപ്പുറത്താണ് ജിന്നെങ്കിൽ ജിന്ന് ഉപദ്രവിക്കുമെന്ന് വിശ്വസിച്ചാൽ നിങ്ങൾ എവിടെയാണ് കിടക്കുന്നത്? ആരും വിളിക്കണ്ടല്ലോ. ജിന്ന് ഉപദ്രവിക്കുമെന്ന് വിശ്വസിച്ചാൽ പോലും കാര്യകാരണ ബന്ധങ്ങൾക്ക് അപ്പുറത്ത് നിന്ന് എന്തെങ്കിലും ഉപകാരമോ ഉപദ്രവമോ പ്രതീക്ഷിച്ചാൽ തന്നെ ശിർക്കിലായി. ജിന്ന് ഉപദ്രവിക്കുമെന്ന് വിശ്വസിച്ചാൽ പോലും കാര്യകാരണ ബന്ധങ്ങൾക്ക് അപ്പുറത്ത് നിന്ന് എന്തെങ്കിലും ഉപകാരമോ ഉപദ്രവമോ പ്രതീക്ഷിച്ചാൽ തന്നെ ശിർക്കിലായി. എത്ര ഗൗരവമുണ്ട്, അത് പറയണ്ടേ?
തൗഹീദും ശിർക്കും വേർതിരിയുന്നതിന്റെ അഭിപ്രായം പറയേണ്ടത് നിങ്ങൾ തൗഹീദിന്റെ ആളുകളാണെങ്കിൽ. അതല്ല ഇപ്പുറത്താണെന്ന് പറയുന്നെങ്കിൽ ഞങ്ങൾ പറഞ്ഞതൊക്കെ നിങ്ങൾ പറയേണ്ടി വരും. എന്തൊക്കെ ഞങ്ങൾ പറഞ്ഞു അത് മുഴുവൻ നിങ്ങൾ പറയേണ്ടി വരും. അത് മാത്രം തീരുമാനാക്കിയാൽ മതി.